ഹലോ, നമസ്കാരം. അറയ്ക്കൽ, ശ്രീലക്ഷ്മി അറയ്ക്കൽ. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ ഷിംജിതേനെയും ഷിംജിത പോസ്റ്റ് ചെയ്ത ആ പർട്ടിക്കുലർ റീൽ വീഡിയോ കണ്ടിട്ട് അവർ ചെയ്ത ആ പെർട്ടിക്കുലർ ആക്ടിനെയൊക്കെ എങ്ങനെയാണ് ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യാനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവരെ അനുകൂലിച്ച് സംസാരിക്കാനും പോസ്റ്റ് ചെയ്യാനൊക്കെ എങ്ങനെയാണ് ആക്ച്വലി തോന്നുന്നത്? എങ്ങനെ പറ്റുന്നു? എങ്ങനെ സാധിക്കുന്നു? സീരിയസ്ലി മാൻ, ഞാൻ അതിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അതായത് ഈ ശ്രീലക്ഷ്മി അറയ്ക്കല് ഈ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീയെ അനുകൂലിച്ചോണ്ട് പോസ്റ്റ് ഇടുക മാത്രമല്ല, മനസ്സിലായ, ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയെ ആക്ഷേപിക്കുന്ന തരത്തിലും കൂടിയിട്ടാണ് ഇവരുടെ ഒരുമാതിരിയുള്ള സംസാരം. എനിക്ക് സീരിയസ്ലി അവരിട്ട പോസ്റ്റുകൾ വായിച്ച സമയത്ത് എനിക്ക് വല്ലാത്തൊരു വിഷമം എന്നുള്ളതിനെക്കാട്ടിലുപരി എനിക്കൊരു ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു പേടിയാണ് തോന്നിയത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ജെനുവിൻലി ഫീൽ ചെയ്ത കാര്യമാണ് പറയുന്നത്. എനിക്ക് ഒരു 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 പേടിയാണ് തോന്നിയത്. കാരണം ഞാൻ ചിന്തിച്ചത് ഇവരെന്താ ഇങ്ങനെ പറയുന്നേ? അതായത് വി are all humans അല്ലേ? അപ്പോ കുറച്ചൊരു എമ്പതി എന്ന് പറഞ്ഞ ഒരു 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 സംഗതി വേണ്ടേ? ഇപ്പോ ഈ ദീപക് എന്ന് പറയുന്ന ആള് ഹീസ് നോ മോർ, അയാള് ഇല്ല, അയാള് പോയി, അയാള് മരിച്ചു. അപ്പോ അയാളുടെ സൈഡിൽ നിന്ന് ഉള്ള കാര്യങ്ങളെ കംപ്ലീറ്റ്ലി ഇവര് ക്യാൻസൽ ചെയ്യാണ്. ഇവര് ഒരു തരത്തിലും കൺസിഡർ ചെയ്യാണ്ടാണ് ഇവര് ഒരുമാതിരി പോസ്റ്റുകൾ ഇടുന്നത്. ഓക്കെ, അവർക്ക് ഈ പറഞ്ഞ ഷിംഷിതേനെ അനുകൂലിക്കാം, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അനുകൂലിച്ചോട്ടെ. പക്ഷെ അതിന് ഇവരെ ആക്ഷേപിച്ച് അല്ലെങ്കിൽ ഇവരെ കംപ്ലീറ്റ്ലി ദീപക് എന്ന് പറഞ്ഞ ആളെ കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്ത് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിട്ടൊരു പോസ്റ്റ് അത് മുക്കിയെന്ന് തോന്നുന്നുണ്ട്. അതായത് നന്നായി എന്ന് അവർ പറയുന്നത്, അയാൾ മരിച്ചത് നന്നായി എന്നുള്ള രീതിയിലാണ് ഇവർ പോസ്റ്റ് ഇടുന്നത്. നന്നായി, സാധാരണ ഈ പീഡിപ്പിക്കപ്പെടുന്നവരാണല്ലോ മരിക്കുന്നത്, ഇനി നേരെ തിരിച്ചു നടക്കട്ടെ എന്നാണ് പറയുന്നത്. ഒന്നാമത്തൊരു കാര്യം, ഇപ്പോ ഞാനും നിങ്ങളുമൊക്കെ കണ്ട ആ റീൽ വീഡിയോ തന്നെ അല്ലേ ശ്രീലക്ഷ്മി അറക്കൽ കണ്ടത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളൊരു ഡൗട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്നല്ല ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഞാൻ വിശ്വസിക്കുന്നു ആ പർട്ടിക്കുലർ റീൽ വീഡിയോന്റെ അകത്ത് ആ വ്യക്തി എന്താ പറയുക, അൺനെസസറി ആയിട്ട് അല്ലെങ്കിൽ ഇന്റൻഷനലി മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ആക്ട് അയാളുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല. സാധാരണ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നതാണല്ലോ. ആരെങ്കിലും ആ റീൽ വീഡിയോ പുറത്തു വന്ന സമയത്ത് അത് റിയാക്ട് ചെയ്തോ? കാരണം ഇത് തോന്നണ്ടേ, പ്രൂഫ് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിടുന്ന സമയത്ത് ഇത് ആൾക്കാർ കാണണം, ആൾക്കാർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ ഈ റീൽ വീഡിയോ പുറത്തു വിടുന്നത്. അപ്പൊ പ്രൂഫ് എന്നും പറഞ്ഞിട്ട് ഇവർ റീൽ വീഡിയോ അങ്ങോട്ട് പുറത്തു വിടുമ്പോ അത് നമ്മൾ കാണുമ്പോ നമുക്ക് അതിന്റെ അകത്ത് തോന്നുന്നില്ലെന്നേ, അയാൾ ചെയ്തെന്ന് തോന്നുന്നില്ല.
പിന്നെ അങ്ങനത്തെ അനുഭവം എന്താ പറയുക വേറൊരു കുട്ടിക്കുണ്ടായി അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ വെർബലി പറഞ്ഞുകൊണ്ടായില്ലല്ലോ. നമ്മൾ ഒരാൾക്ക് എഗെയിൻസ്റ്റ് അലിഗേഷൻ വെക്കുമ്പോ അവിടെ പ്രൂഫ് ഇല്ലാതെ അവിടെ വെർബലി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് റെലവൻസ് ആക്ച്വലി ഉള്ളത്? അവിടെ റെലവൻസ് ഇല്ലാതാവുന്നു എന്ന് മാത്രമല്ല, അത് ഡിഫമേഷൻ ആണ് ആവുന്നത് അല്ലേ? പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? അവിടെ ഡിഫമേഷൻ ആണ് ആവുന്നത്. ഇനി എന്ത് ഡിഫമേഷനിലെ ആളും പോയി, ആള് പോയി. He's no more, he's no more. I repeat, he's no more. എത്രയൊക്കെ കാണണ്ട സ്കിപ്പ് ചെയ്ത് വിടാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും യൂട്യൂബ് തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റീൽസ് തുറക്കുന്ന സമയത്തൊക്കെ ഇവരുടെ പാരൻസിന്റെയും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെയൊക്കെ കരച്ചിലും വിഷമവും പരിപാടികളൊക്കെയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ ഈ ചീഞ്ഞ പോസ്റ്റുകളും കൂടിയും കാണുന്ന സമയത്ത് വലിയ സുഖമൊന്നുമില്ല, വല്ലാത്തൊരു ഇറിറ്റേഷനും പരിപാടിയൊക്കെയാണ് തോന്നുന്നത്. സി, ഇവിടെ ഈ ശ്രീലക്ഷ്മി അറക്കല് ചെയ്യുന്ന പോലെയുള്ള ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് എന്താണ് പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് അല്ലെങ്കിൽ അവരിപ്പോ ഈ പറഞ്ഞ മരിച്ച ആളെ ആക്ഷേപിക്കുന്ന കൈൻഡ് ഓഫ് ഈ പരിപാടി ഉണ്ടല്ലോ, ഇവരിപ്പോ എടുക്കുന്ന ഒരു അപ്രോച്ച് ഉണ്ടല്ലോ ഈ അറക്കല്, അത് സത്യം പറഞ്ഞാൽ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും അനുകൂലിക്കാനോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ആക്ട് അല്ല ഈ പറയുന്ന അറക്കലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഞാൻ നിങ്ങളെ തെറി വിളിക്കാനോ, Sreelakshmi Arakkal, I am talking to you, ഞാൻ നിങ്ങളെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് വേണ്ടാത്ത വാക്കുകൾ കൊണ്ട് മൂടാനോ സൈബർ അറ്റാക്ക് ചെയ്യാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വളരെ സഭ്യമായ ഭാഷയിൽ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു അഭിപ്രായമാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കാണുമില്ലയോ ഒന്നും അറിയില്ല, ബട്ട് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം ഞാൻ വളരെ നൈസായിട്ടുള്ള ഭാഷയിൽ ഞാൻ പറയുന്നു. നിങ്ങൾ ആക്ച്വലി ആ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾക്ക് എന്തുറപ്പുണ്ട്? നിങ്ങൾക്ക് എന്തുറപ്പുണ്ട്? നിങ്ങൾ ആ റീൽ വീഡിയോ കണ്ടതാണല്ലോ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അതിൽ അയാൾ മിസ്ബിഹേവ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടോ? എന്ത് അടിസ്ഥാനത്തിലാണ് ആക്ച്വലി നിങ്ങൾ ഈ പറഞ്ഞ ഷിംജിതയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാള് എന്താണ് മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നുള്ള രീതിയിൽ ഉറപ്പിക്കുന്ന രീതിയിലാണല്ലോ നിങ്ങൾ ഓരോ പോസ്റ്റുകൾ ഇടുന്നത്. നിങ്ങൾ മുമ്പത്തെ ഒരു മൾട്ടിപ്പിൾ ടൈംസ് ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവമൊക്കെ ഉണ്ടായിട്ട് ഒരു അറസ്റ്റിലേക്ക് 2 തവണ പോയൊരു ചങ്ങാതി ആക്ച്വലി ഉണ്ട്. അയാളുടെ പേരൊന്നും ഞാനിവിടെ വീണ്ടും എടുത്ത് പറയുന്നില്ല. ആ പർട്ടിക്കുലർ കേസുമായിട്ടൊക്കെ വെച്ച് ഇതിനെയൊക്കെ കമ്പയർ ചെയ്തുകൊണ്ടൊക്കെയാണ് നിങ്ങൾ പോസ്റ്റ് ഇടുന്നത്. അതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ എന്താണ് ഒരു എമ്പതി ഇല്ലാണ്ട് പെരുമാറുന്നത് എന്നുള്ള രീതിയിലാണ് ചോദിക്കാൻ തോന്നുന്നത്. പിന്നെ എന്താണ് അവർ തന്നെ ആ ഇട്ട പോസ്റ്റിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സെന്റൻസ് ആണ്, ഈ ആൾക്കാർ ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ചിട്ട് ആരും മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടൊക്കെ അവർ കൊടുക്കുകയാണ്. എന്നിട്ട് അവർ ഭയങ്കര സന്തോഷം എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. സന്തോഷം, ഷീസ് ഹാപ്പി. സി, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ എന്താണ് ഇനി സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യരുത് എന്നൊന്നുമല്ല പറയുന്നത്. ഞാനൊരിക്കലും പറയില്ല വീഡിയോ ഷൂട്ട് ചെയ്യരുത്. നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തോ, ഷൂട്ട് ചെയ്യണം തന്നെ പറയുള്ളൂ. ശ്രീലക്ഷ്മി അറക്കൽ ചെയ്യേണ്ടത് റൈറ്റ് ആയിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം, റോങ് ആയിട്ടുള്ള ഡയറക്ഷൻ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. റൈറ്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം, തെറ്റോ ശരിയോ എനിക്കറിയില്ല അത്. പക്ഷെ എനിക്ക് എൻ്റെ ഒരു ഇത് ഞാൻ പറയാം, വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്യണം. നിങ്ങളിപ്പോൾ ഒരാൾ നിങ്ങളെ കയറി പിടിച്ചു, ഇപ്പൊ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ എൻ്റെ സാമാനത്തിലോ അല്ലെങ്കിൽ എൻ്റെ അവിടെ ഇവിടെയൊക്കെ കയറി പിടിക്കുന്നു, എന്നെ അബ്നോർമലായിട്ട് എന്താണ് ഇന്റൻഷനിൽ ഒരാൾ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ടച്ച് ചെയ്യാൻ നോക്കുന്നു, അല്ലെങ്കിൽ എന്നെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്കത് ബാഡ് ടച്ച് ആയിട്ട് തോന്നുന്നു, ഞാൻ അൺകംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സാഹചര്യം വന്നാൽ I should react, I should react, I should react. മത്ലബ് ക്യാ, എപ്പടി പണ്ണണം. ഇപ്പോ എന്നെ ഇപ്പൊ കയറി പിടിക്കാൻ വേണ്ടി വരുന്നു, അല്ലെങ്കിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുക്കും, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും, ഞാൻ ഷൂട്ട് ചെയ്യും വീഡിയോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് റീലിട്ടിട്ട് ആൾക്കാരങ്ങ് തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് വിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഷൂട്ട് ചെയ്യുക. ഞാൻ ഷൂട്ട് ചെയ്യും, കാരണം എനിക്കിത് കേസായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രൂഫ് വേണം. അല്ലാതെ എനിക്ക് പ്രൂഫ് ഇല്ലാതെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അല്ലെങ്കിൽ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ കയറി അങ്ങ് ഇന്ന ആൾ പിടിച്ചു എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കേസെടുക്കാൻ വകുപ്പ് ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വെറും ഒരു സാധാ അലിഗേഷൻ അല്ലെങ്കിൽ ഫേക്ക് അലിഗേഷൻ ആയിട്ട് അങ്ങ് പോവും. അപ്പോ അങ്ങനെ പോവാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എന്നെ കയറി ഒരാൾ കയറി പിടിക്കുന്ന സമയത്ത് ആ ആക്ട് ഞാൻ അതൊരു തഞ്ചത്തിൽ ക്യാപ്ചർ ചെയ്യണം വീഡിയോയിൽ. ഇതാ ഇന്ന ആള് ഇതാ എന്നെ ഇങ്ങനെ കയറി പിടിക്കുന്നു, ഇതാ നിങ്ങൾ കണ്ടല്ലോ കണ്ടല്ലോ, ഈ സാധനം പ്രൂഫ് വേണം, എടുക്കണം. പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് എടുക്കണം, ഷൂട്ട് ചെയ്യണം, ചെയ്യുന്ന പരിപാടി ഒപ്പിക്കുന്ന പരിപാടി എടുക്കണം. എന്നിട്ട് അവരുടെ അടുത്ത് ഇത് ചോദിക്കണം, നിങ്ങൾ കൈയെടുക്കുക എന്ന് പറയുക. അത് വീഡിയോയിൽ ഇതും വരണം, നമ്മുടെ റിയാക്ഷനും അതിൻ്റെ അകത്തേക്ക് വരണം. നിങ്ങൾ വീഡിയോ നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ കൈമാറ്റൂ എന്നുള്ള രീതിയിൽ പറയുക, ഇത് അവിടെയുള്ള കണ്ടക്ടറെ ഇൻഫോം ചെയ്യുക, ഇതെല്ലാം വീഡിയോയിൽ വരണം. ഇതൊക്കെ പ്രൂഫാ. അതാണ് വെറുതെ ഒരാൾക്ക് നേരെ അങ്ങോട്ട് അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ട് ഇവിടെ വിശ്വസിക്കണം എല്ലാവരും കൂടി അങ്ങോട്ട്, അങ്ങനെ നടക്കില്ല. പ്രൂഫിന് പ്രൂഫ് തന്നെ ആക്ച്വലി വേണം. കാരണം ആരെയും വെറുതെ എടുത്ത് അകത്തിടാനുള്ള വകുപ്പ് ആക്ച്വലി ഇല്ല. അല്ലെങ്കിൽ ആരുടെയും നേർക്ക് വെറുതെ അങ്ങോട്ട് പറ്റൂലല്ലോ, it's not possible. അല്ലെങ്കിൽ അത് ശരിയുമല്ലല്ലോ. വെറുതെ അങ്ങ് ഒരു അലിഗേഷൻ പറയുമ്പോഴേക്കും ഒരാളെ പിടിച്ചിട്ടിടുക നടക്കില്ല. അതിന് പ്രൂഫ് തന്നെ വേണം. അതാ പറയണേ, ഞാൻ നല്ലതാണ് ഉപദേശിച്ചു തരുന്നത്, നല്ലതാ പറഞ്ഞായിരുന്നേ. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ധൈര്യം പിള്ളേർക്ക് എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഇത്തരത്തിൽ റിയാക്ട് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ എന്താ പറയുക, ഈ shimjitha എന്ന് പറഞ്ഞ ആള് ചെയ്ത പോലെയുള്ള ആ പർട്ടിക്കുലർ കൈൻഡ് ഓഫ് ആക്ട് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ബോധവൽക്കരണം നടത്തണം. നമ്മൾ നടത്തേണ്ടത് ഒരു ബോധവൽക്കരണമാണ്. ആൾക്കാർക്ക് നമ്മൾ ഇൻഫോർമേഷൻ ആണ് കൊടുക്കേണ്ടത്, അല്ലാണ്ട് ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റോങ് ഇൻഫോർമേഷൻ അല്ല കൊടുക്കേണ്ടത്. ഇപ്പോ എന്താ പറയുക, ഈ ഷിംജിത ചെയ്ത സംഭവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷൂട്ട് ചെയ്തിട്ട് റീലായിട്ട് പോസ്റ്റ് ചെയ്ത സാധനത്തിന്റെ അകത്ത് എന്ത് ഉണ്ട ഉണ്ടായിരുന്നു? ഒരു ഉണ്ടപ്പൂരി ആക്ച്വലി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അവര് ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു, അയാൾ അവിടെ അത് ആ ക്രൗഡഡ് ആയിട്ടുള്ള ബസ്സിന്റെ അകത്ത് അയാൾ ഇങ്ങനെ നിൽക്കുന്നു, എന്താണ് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അകത്ത് മോശമായിട്ട് അയാളുടെ ഭാഗത്തുനിന്ന് ഒരു സാധനം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. മുമ്പ് പല വീഡിയോസിൻ്റെ അകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഇന്റൻഷനലി കയറിയിട്ട് ഈ പണി പറ്റിക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കുന്ന സമയത്ത് അങ്ങനെ അയാൾ ആക്ട് ചെയ്യുന്നില്ല മോശമായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാണ് അവസ്ഥ, ഇങ്ങനെയാണ് ഇവർ, ഇങ്ങനെയാണോ ഒരു പ്രൂഫ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനൊരു ഉറപ്പില്ലാത്ത, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു കൃത്യത ഇല്ലാത്ത തരത്തിൽ പ്രൂഫ് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് പുറത്തേക്കും വിട്ടിട്ട് എന്നെ ഇന്ന ആൾ ഇങ്ങനെ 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 ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കണോ, അല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ അനുകൂലിക്കണോ, അല്ലെങ്കിൽ എന്താണ് അയാൾക്കെതിരെ അങ്ങോട്ട് കേസ് എടുക്കണോ? അങ്ങനെയല്ലല്ലോ. ഇപ്പൊ എന്താ, ഇനി ആള് പോയി, നഷ്ടം ആർക്ക്? അയാളുടെ എന്താണ് അമ്മയ്ക്കും അച്ഛനും പോയി, അവർക്ക് അയാളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പോയി. ഇവിടെ കണ്ടന്റ് ചെയ്യുന്ന ഞാനടക്കമുള്ള ആൾക്കാർക്ക് ഇത് 2 ദിവസമായിട്ടൊന്ന് സംസാരിക്കാം, കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കമന്റ് ചെയ്യാം, ഇതാണ് നടക്കുന്നത്. പക്ഷെ നമ്മൾ കണ്ടന്റോ കുണ്ടിയോ എന്തോ ആയിക്കോട്ടെ, പറയുമ്പോൾ ഇൻഫോംഡ് ആയിട്ട് ഇരിക്കുക, ഇൻഫോർമേഷൻ പാസ് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് കൊടുക്കാൻ പറ്റുന്ന കൊടുക്കുക. ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇത് ഇൻഫോർമേഷൻ പോലെ ഞാൻ ആക്ച്വലി പറഞ്ഞത്. അപ്പൊ ബോധവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം, അങ്ങനെ കൊടുക്കണം, കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്, അല്ലാണ്ട് റോങ് സംഗതിയല്ല. കാരണം ഇപ്പൊ ഈ ശ്രീലക്ഷ്മി അറക്കൽ പറയുന്ന പോലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരിപ്പോ എന്താണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് ക്യാമറ എടുത്തിട്ട് വെറുതെ ഒരാളുടെ ഇതെന്താ അറിയോ, ഈ ഓൾറെഡി ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, ഓൾറെഡി നമ്മുടെ നാട്ടിൽ പല സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ട്രെയിനിലും ബസ്സിലും ഒക്കെ വെച്ച് പലതരത്തിലുള്ള മോശമായിട്ടുള്ള എക്സ്പീരിയൻസുകൾ അവർ നേരിടുന്നുണ്ട്. അതിൽ ചിലരൊക്കെ ധൈര്യത്തോടു കൂടി പ്രതികരിക്കും, പലരും ഒക്കെ എന്താ പറയുക ഷൂട്ടും പരിപാടിയൊക്കെ ചെയ്ത് പ്രൂഫ് റെഡിയാക്കിയിട്ട് കേസും പരിപാടിയൊക്കെ ആയിട്ട് ആക്ച്വലി പോവും. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാവരും ആ ധൈര്യം കാണിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ചിലര് പേടിച്ചിട്ട് റിയാക്ട് ചെയ്യില്ല, പ്രൂഫ് ഉണ്ടാക്കില്ല, അങ്ങനെ മിണ്ടാതിരിക്കും, അതിനുശേഷം ട്രോമയിലേക്ക് പോവും. അങ്ങനെ പേടിച്ചിട്ട് റിയാക്ട് ചെയ്യാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം കൂടി ആക്ച്വലി ഉണ്ട്. അപ്പൊ ഈ ഷിംജിതയുടെ കേസ് വന്ന സമയത്ത് എന്തായി, കുറച്ചും കൂടിയും ആ റിയാക്ട് ചെയ്യാൻ പേടിയുള്ള അല്ലെങ്കിൽ ജെനുവിൻലി റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന ജെനുവിൻ കേസസിന്റെ കേസിലുള്ള ആൾക്കാർക്ക് പോലും ഇനി പേടി വരും. ഇനി ഞാൻ ഇത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ എന്നെ വഞ്ചിക്കിടുവോ, അല്ലെങ്കിൽ എന്താ പറയുക ഇത് ഫേക്ക് കേസാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുമോ എന്നുള്ള രീതിയിൽ തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പൊ ജെനുവിൻ കേസസിന്റെയും കൂടി റെലവൻസ് കളയുന്ന രീതിയിലുള്ള പ്രവൃത്തി ഈ പറയുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന സമയത്ത് അതിനെ കൂടുതൽ എൻകറേജ് ചെയ്ത് കൊടുക്കുകയാണോ അറക്കലിനെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് തെറ്റാ. നിങ്ങൾ എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം എന്നുള്ളൊരു കാര്യം റൈറ്റ് ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് ഫെമിനിസ്റ്റുകളെ ഞാൻ റെസ്പെക്ട് ചെയ്യും, I respect feminism. പക്ഷേ ഇവിടെ ഉള്ള ആളുകൾ കാണിക്കുന്നത് ഫെമിനിസം അല്ല.
ചിലർ കാണിക്കുന്ന ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു ഫെമിനിസോ പരിപാടികളൊന്നുമല്ല, ചുമ്മാ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് പരിപാടിയാണ് കാണിക്കുന്നത്. പിന്നെ എനിക്ക് ഈ അറക്കലിന്റെ കേസിൽ പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വിരോധങ്ങൾ ഉണ്ടാവുമായിരിക്കും, പുരുഷ വിരോധമോ അല്ലെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് പരിപാടി ഒക്കെ ആയിരിക്കും. അതിനൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു. നിങ്ങൾ അതിലേക്കൊന്നും നമ്മൾ പറഞ്ഞ് നിങ്ങളെ വളരെ മോശമായിട്ട് ഞാൻ പേഴ്സണലി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അത്തരത്തിലുള്ള എന്താണ് ഒരു ചിന്തയും പരിപാടിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളൊരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോൾ, ഒരു പർട്ടിക്കുലർ വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു വിരോധമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചോണ്ടായിരിക്കരുത് നിങ്ങളുടെ പ്രതികരണം. അവിടെ നിങ്ങൾ ജനറലൈസ് ചെയ്തിട്ട് കാര്യങ്ങളെ അങ്ങ് കണ്ടു പറയുക എന്ന് പറയുന്നത് അത് നല്ലൊരു എക്സാമ്പിൾ അല്ല. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്കുണ്ടായ മോശം അനുഭവം നിങ്ങളുടെ അനുഭവങ്ങളാണ്. അത് എല്ലാവരുടെ കേസിൽ കാണുന്ന സമയത്ത് എല്ലാവരും മോശ അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ എന്നുള്ള രീതിയിൽ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. ആള് പോയെന്നേ. ഇതെന്ത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് വല്ല ബോധ്യമുണ്ടോ? ഈ പറയുന്ന റീലെടുത്ത് പുറത്ത് വിട്ട് ഈ പർട്ടിക്കുലർ ലേഡീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്നത് എന്തോരം വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരും ഇപ്പോ ഒരു കൃത്യമായ പ്രൂഫോ പരിപാടികളോ ഒന്നും കൃത്യമായിട്ട് ഇല്ലാതെ വെറുതെ ആരുടെയെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ചിട്ട് ഫോട്ടോയോ വീഡിയോ ഷൂട്ടും ചെയ്ത് വെച്ചിട്ട് ഇന്ന ആളുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഇന്നത് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിട്ടിട്ട് എല്ലാവരെയും കൂടി ഇങ്ങോട്ട് നാറ്റിക്കാനും എന്താണ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും ഇവിടുത്തെ നാടിന്റെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ എല്ലാവരും തുടർന്ന് കഴിഞ്ഞാൽ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? I repeat, ഞാൻ വീണ്ടും പറയണു, നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്നോ അല്ലെങ്കിൽ അതൊന്നുമല്ല, നിങ്ങൾ റിയാക്ട് ചെയ്യണം. മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്യണം. But in a right way. I repeat, but in a right way. തെളിവിന് വേണ്ടിയിട്ട്, നിയമപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട്, ഫോർ the proof, പ്രൂഫിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യണം. അല്ലാണ്ട് റീലിട്ട് നാട്ടുകാരെ കാണിക്കാനില്ല. നാട്ടുകാരെ ഇപ്പൊ റീൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ക്ലിയർ പ്രൂഫ് വേണം, ഉറപ്പ് വേണം, ഉറപ്പ് വേണം ഒരു കാര്യത്തിൽ. അങ്ങനെ ഷൂട്ട് ചെയ്ത് നിങ്ങൾ കേസായി മുമ്പോട്ട് പോയി അവിടുന്നൊരു രക്ഷയില്ലാത്ത അവസ്ഥ വരിക, അങ്ങനെ വല്ല സാഹചര്യം വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പ്രൂഫ് സഹിതം വിടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇതിനൊക്കെ ഒരു കൃത്യത വേണം, വ്യക്തത വേണം. അല്ലാതെ വെറുതെ ആ ഇന്ന ആള് കേട്ടാ എന്നെ എങ്ങനെ അങ്ങനെ ചെയ്തു. Social media is very dangerous weapon.
ഒരാളുടെ ജീവൻ വരെ എടുക്കാൻ നല്ല കഴിവുള്ള ബലമുള്ള ഒരു ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. മര്യാദയ്ക്ക് ഉപയോഗിക്കണം. അപ്പൊ ഇതിങ്ങനെ ഇതാണ് പറഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ പോലും ഇപ്പൊ എന്റെ കാര്യം തന്നെ, ഞാനിപ്പോ മര്യാദയ്ക്ക് സിനിമ റിവ്യൂസും ചെയ്തുകൊണ്ട് പോകുന്നൊരു മനുഷ്യനാട്ടോ. എന്റെ ചാനലിൽ കുറെ നാളുകളായിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ അറിയാം, കറന്റ്ലി കുറച്ച് നാളുകളായിട്ട് മൂവി റിവ്യൂസാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താ, എനിക്ക് സിനിമ ഇഷ്ടമാണ്, ഞാൻ പോയി കാണും, എനിക്ക് അതിനെ സിനിമയെക്കുറിച്ച് സംസാരിക്കുക, സമാധാനവും സുഖവും സന്തോഷവും ഉണ്ട്. മനസ്സിലായ? മറ്റുള്ള വിഷയങ്ങൾ ഞാൻ അത്രയും റെലവെന്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഞാൻ എടുത്ത് ചെയ്യാറുള്ളൂ. ഞാൻ പണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, റെലവൻസ് ഉള്ള എല്ലാ അതിന്റെ പുറകെ ന്യൂസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ ഒന്ന് വലിഞ്ഞ് ഞാൻ കുറച്ചൊന്ന് ആലോചിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു ഉറപ്പ് വന്ന് കാര്യങ്ങൾക്കൊരു ഒരു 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 തീരുമാനമായി അല്ലെങ്കിൽ ഒരു ഒരു ആ ഒരു ഇതായതിനു ശേഷം മാത്രമേ ഞാനിപ്പോ ചെയ്യാറുള്ളൂ. കാരണം അതാ നല്ലത്. Because ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ല സുഖമാണ്. പക്ഷെ ഇത് റോങ് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകൾ കാരണം മറ്റുള്ള ആളുകൾക്ക്, ഈ സിഗരറ്റ് വലിക്കുന്ന ആളുകളുടെ കാര്യം പറഞ്ഞ പോലെ ഈ സിഗരറ്റ് വലിക്കണവനും ഇത് പ്രശ്നമാണ്, ഈ പുക മണക്കണവനും പ്രശ്നമെന്ന് പറയുന്ന പോലെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ചില ആളുകളുടെ ആക്ട് കാരണം അവരും കുഴി ചെന്ന് ചാടും. ഈ ആക്ട് കാരണം അതിന്റെ ഇരയായിട്ട് വേറെ ആളുകൾ ഉണ്ടാവുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ ദീപക് പാവം പോയി, ഹീസ് നോ മോർ. ഇത്രേ പറയാനുള്ളൂ. That's it.